ദൈവത്തിന് സ്തുതി. ഒരു അടിപൊളി സന്തോഷ വാർത്തയായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഈ സമയത്തായിരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ ജനുവരി 1 മുതൽ നമ്മൾ ഒരുപാട് പേര് വചനം പഠിക്കാൻ തുടങ്ങി. ഏകദേശം ഒരു 6000-ഓളം പേരാണ് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് വചനം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, കുറേ പേർക്കൊന്നും ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഞങ്ങൾക്ക് ഇങ്ങനെ ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട് ജോയിൻ ചെയ്യാൻ പറ്റുമെന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കൽ കൂടെ ഒരു പുതിയ ബാച്ച് കൂടി സ്റ്റാർട്ട് ചെയ്യുവാണ്. മാർച്ച് 1 മുതൽ പുതിയ ബാച്ച് ആരംഭിക്കുന്നു. ഇപ്രാവശ്യം കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടാണ്. 1000 വചനം പഠിക്കുന്ന ഒരു ബാച്ച് ഉണ്ടായിരിക്കും, 500 വചനം പഠിക്കുന്ന ഒരു ബാച്ച് ഉണ്ടായിരിക്കും. 1000 വചനം പഠിക്കുന്ന ബാച്ചിൽ ദിവസവും നമ്മൾ 4 വചനം പഠിപ്പിക്കും. അങ്ങനെ ഒരു മാസം നമ്മൾ 100 വചനമാണ് അവരെ പഠിപ്പിക്കുന്നത്. മറ്റേ ബാച്ച് 50 എണ്ണത്തിന്റെ ബാച്ചിൽ ഒരു മാസം നമ്മൾ 50 വചനം പഠിപ്പിക്കും. 2 വചനം വെച്ചൊരു ദിവസം പഠിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കൂടാതെ നമുക്ക് 4-ഓ 5-ഓ ദിവസം കൂടുമ്പോൾ നമുക്ക് റിവിഷൻ ഡേ ഉണ്ട്. ആ ദിവസങ്ങളിൽ നമുക്ക് പഠിച്ച വചനങ്ങൾ റിവൈസ് ചെയ്യാം. ഏതെങ്കിലുമൊക്കെ ദിവസങ്ങളിൽ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പഠിച്ചെടുക്കാനായിട്ടുള്ള സമയമാണ്. മാത്രമല്ല നിങ്ങൾക്ക് ആ പഠിച്ച വചനങ്ങൾ ഓർത്തെടുക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന രീതിയിൽ ക്വിസുകളും ഒക്കെ തയ്യാറാക്കിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം ആരൊക്കെയാണോ ഇനി വചനം പഠിക്കാനായിട്ട് ഇനിയും റെഡി ആയിട്ടുള്ളത്, ആർക്കൊക്കെയാണോ ആഗ്രഹമുള്ളത്, അവരിലേക്ക് എല്ലാവരിലേക്കും ഇപ്രാവശ്യം നമുക്ക് എത്തണം. വചനം പഠിക്കാൻ ആഗ്രഹമുള്ള ഒരാൾ പോലും ഇനി മിസ്സായി പോകരുത്. അപ്പൊ അതുകൊണ്ട് പറ്റുന്ന ആളുകളിലേക്ക് അത് ഷെയർ ചെയ്ത് നമുക്ക് മാർച്ച് 1 മുതൽ പഠിച്ചു തുടങ്ങാം. ഇനി എങ്ങനെയാണ് ഞങ്ങൾ നിങ്ങളെ വചനം പഠിക്കാൻ സഹായിക്കുന്നത് എന്ന് കൂടി പറഞ്ഞുതരാം. 3 വിധത്തിലാണ് ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നത്. ഒന്ന്, റേമ കാർഡ് ഉപയോഗിച്ചുള്ള വചന പഠനമാണ്. ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് റേമ കാർഡുകൾ. ഫ്രണ്ട് ഭാഗം ഉപയോഗിച്ച് നിങ്ങൾക്ക് വചനം പഠിക്കാം. പുറകു ഭാഗം ഉപയോഗിച്ച് നിങ്ങൾക്ക് പഠിച്ച വചനങ്ങൾ ഓർത്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് റേമ കാർഡ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇപ്പം 4 ബോക്സുകളാണ് ഇറങ്ങിയിരിക്കുന്നത്. ഓരോ മാസവും നമ്മൾ 2 ബോക്സ് വെച്ച് റിലീസ് ചെയ്യുന്നു. ജനുവരി മാസത്തിൽ 2 ബോക്സ് ഇറക്കി, ഫെബ്രുവരി മാസത്തിൽ 2 ബോക്സ് ഇറക്കി, ഇനി മാർച്ചിൽ നമ്മൾ അടുത്ത 2 ബോക്സ് ഇറക്കും. ഇപ്പം നമുക്ക് 200 വചനം പഠിക്കാനുള്ള കാർഡുകൾ അവൈലബിൾ ആണ്. നമുക്ക് Catholicans ഇന്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. തൊട്ടടിയത്തെ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. തൊട്ടടിയത്തെ ലിങ്കിൽ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ അത് ഓർഡർ ചെയ്യാനൊക്കെ പറ്റും. ഇല്ലെങ്കിൽ താഴെയുള്ള നമ്പറിലേക്ക്, താഴെ ഒരു നമ്പർ കൊടുക്കാം. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ ഒരു റേമ കാർഡിന് അയച്ചു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഓർഡർ ചെയ്യാനുള്ള ലിങ്കോ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ കമ്മ്യൂണിറ്റി അഡ്മിന്മാരോട് ആരോട് ചോദിച്ചു കഴിഞ്ഞാലും അവരതിനുള്ള ഹെൽപ്പൊക്കെ ചെയ്തു തരും. ഇതിലൂടെയാണ് നമ്മൾ വചനം പഠിക്കാൻ നോക്കുന്ന ഒരു മെത്തേഡ്. അപ്പം റേമ കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പഠിച്ച വചനങ്ങൾ ഓർത്തെടുക്കാനായിട്ട് അതിന്റെ പുറകുവശം ഉപയോഗിക്കാം. ഫ്രണ്ട് ഭാഗം നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഉപയോഗിക്കാം. ഈ റേമ കാർഡ് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ജോലിക്ക് പോകുമ്പോഴും സ്കൂളിൽ പോകുമ്പോഴും ഓഫീസിൽ പോകുമ്പോഴും ഒക്കെ പോക്കറ്റിലിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ റേമ കാർഡ് സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പം റേമ കാർഡ് ഉപയോഗിച്ച് എല്ലാവർക്കും വചനം പഠിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോഡ്കാസ്റ്റ് ആണ്. നമ്മുടെ യൂട്യൂബിൽ Catholicans ഇന്റെ യൂട്യൂബ് ചാനൽ എടുത്ത് അതിൽ പോഡ്കാസ്റ്റ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് 100 വചനം പഠിക്കാനുള്ള പോഡ്കാസ്റ്റ് ഓൾറെഡി റെഡിയാണ്. ബാക്കിയുള്ളതെല്ലാം ഈ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യപ്പെടും. നിങ്ങൾക്കപ്പോൾ പഠിച്ച വചനങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കാനും ഇനിയിപ്പം കാർഡ് ഉപയോഗിച്ച് മറ്റൊക്കെ പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഡ്രൈവ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഏത് സമയത്തായാലും ജോലി ചെയ്യുമ്പോഴോ ഒക്കെ കേൾക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കാൻ പറ്റുന്ന രീതിയിലാണ് വചനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പം ആദ്യത്തെ 100 വചനങ്ങൾ നിങ്ങൾക്ക് റിപ്പീറ്റ് ആയിട്ട് കേൾക്കുന്നതിലൂടെ രണ്ട് ഉപകാരങ്ങളുണ്ട്. ഒന്ന്, പഠിച്ച വചനങ്ങൾ വീണ്ടും ഓർത്തെടുക്കാനായി സഹായിക്കും. അതിലൂടെ അധ്യായം വാക്യം പറയുമ്പോൾ അതിന്റെ കൂടെ നിങ്ങൾക്ക് പറയാം ഏതാണ് വചനം പഠിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഇങ്ങനെ നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാനായിട്ട് നിങ്ങളത് സഹായിക്കും. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്റർസെഷൻ ടീമാണ് നിങ്ങളെ സഹായിക്കാൻ പോകുന്നത്. നമ്മുടെ ഇന്റർസെഷൻ ടീം 24/7 നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. ഈ സമയം കൊണ്ട് ഏകദേശം 10 ലക്ഷത്തോളം നന്മ നിറഞ്ഞ മറിയം ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന ബാച്ചിനും ഇനി വരാൻ പോകുന്ന ബാച്ചിനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞു. ഇനിയും അവരുടെ പ്രാർത്ഥനകൾ അവിശ്രാന്തം തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവാം. ഈ മേൽ പറഞ്ഞ 3 കാര്യങ്ങൾക്കും പുറമെ നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ചാനലും കൂടിയുണ്ട്. വാട്സപ്പ് കമ്മ്യൂണിറ്റി ചാനലിൽ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട വചനഭാഗം വരും. അതിൽ നിങ്ങൾ ഓരോ ദിവസം പഠിക്കേണ്ട വചനങ്ങൾ നിങ്ങൾക്ക് ഇട്ട് തരും. നിങ്ങൾക്ക് അത് ഉപയോഗിച്ചും പഠിക്കാം. ഇപ്പൊ വിദേശത്തുള്ളവർക്കും കാർഡുകൾ വാങ്ങിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഈ ഒരു ചാനലിനെ ഉപയോഗിക്കാവുന്നതാണ്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉപയോഗിക്കാവുന്നതാണ്. തൊട്ടടിയിൽ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് തരുന്നതായിരിക്കും. എങ്ങാനും ലിങ്ക് ഫുള്ളാവാന്നുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരാം. നമ്മുടെ കമ്മ്യൂണിറ്റി 2000 പേർക്കുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഫില്ലാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരും, ഇല്ലെങ്കിൽ ഞങ്ങൾ ലിങ്ക് അപ്ഡേറ്റ് ചെയ്തോളാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാ ദിവസവും വചനം വരും. വിദേശത്തുള്ളവർക്കും അല്ലെങ്കിൽ കാർഡ് ഇപ്പൊ വാങ്ങിക്കാൻ സാധിക്കാത്തവർക്കൊക്കെ വാട്സപ്പിലൂടെയുള്ള ഇതുവഴി നിങ്ങൾക്ക് വചനം പഠിക്കാവുന്നതാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ റെക്കമെൻഡ് ചെയ്യുക കാർഡുകൾ തന്നെയാണ്. കാരണം ഫോൺ ഉപയോഗിക്കാതെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുനടക്കാനും എപ്പോഴും പോക്കറ്റിൽ നടക്കാനും നമുക്കൊരു റിമൈൻഡറൊക്കെ ആയിട്ട് കാർഡുകൾ ഒത്തിരി സഹായിക്കും. നിങ്ങളുടെ ഇഷ്ടമാണ് കാർഡ് വാങ്ങിക്കണോ വേണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മന്ത്ലി പ്ലാനറും കൂടെ, ഒരു മാസം പഠിക്കേണ്ട മുഴുവൻ വചനങ്ങളുടെ പ്ലാനുകളും ഒരു PDF document ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വാട്സപ്പിലൂടെ അയച്ചു തരുന്നതായിരിക്കും. ഇനി എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ പിള്ളേര് അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് യൂത്താണ് ഞങ്ങളിത് ചെയ്യുന്നത്. പിന്നെ ഒപ്പം ഞങ്ങളെ നേതൃത്വത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെ ആത്മീയ നേതൃത്വത്തിന് ഞങ്ങളുടെ ഷോജിച്ചൻ, ഞങ്ങളുടെ സ്പിരിച്വൽ Catholicans ഇന്റെ സ്പിരിച്വൽ ഡയറക്ടറായിട്ടുള്ള ഷോജിച്ചൻ ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പം ഇവരൊക്കെ കൂടിയിട്ടാണ് നിങ്ങളെ വചനം പഠിക്കാനായിട്ട് സഹായിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉത്തരം വളരെ സിമ്പിളാണ്. വചനം പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വചനം നിറഞ്ഞു കഴിഞ്ഞാൽ ഈശോ നിങ്ങളിൽ നിറയും. വചനം ഈശോയാണ്. ആദ്യം വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. നമുക്കറിയാവുന്ന വചനമാണ് യോഹന്നാൻ 1:1. അപ്പം ഈശോ നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുള്ള പല പ്രശ്നങ്ങൾക്കും നമുക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കും. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം വചനത്തിനുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന പല ബന്ധനങ്ങളിൽ നിന്നും പല തടസ്സങ്ങളിൽ നിന്നും പല ബോണ്ടേജുകളിൽ നിന്നൊക്കെ നമ്മളെ സ്വതന്ത്രരാക്കാനായിട്ട് നമുക്ക് വചനത്തിന് പറ്റും. യോഹന്നാൻ 17:17, കർത്താവെ അങ്ങ് അവരെ സത്യത്താൽ വിശുദ്ധീകരിക്കണമേ എന്നാൽ അവിടുത്തെ വചനമാണ് സത്യം. നമ്മളെ വിശുദ്ധീകരിക്കപ്പെടാനായിട്ട്, നമ്മളെ വിശുദ്ധീകരിക്കാനായിട്ട് വചനത്തിന് സാധിക്കും. അതുപോലെ തന്നെ you will know the truth and the truth will set you free. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. നമ്മൾ ചുറ്റപ്പെട്ട് കിടക്കുന്ന, നമ്മൾ കെട്ടപ്പെട്ട് കിടക്കുന്ന നമ്മുടെ സ്വാതന്ത്ര്യത്തിനെ നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ ഈശോ ആഗ്രഹിക്കുന്ന പരിപൂർണതയിലേക്ക് നമ്മളെ നയിക്കാനായിട്ട് തടസ്സമായി നിൽക്കുന്ന എല്ലാത്തിനും ഒരു സ്വാതന്ത്ര്യം വചനത്തിന് തരാൻ പറ്റും. അങ്ങനെ ദൈവമക്കള് ഈശോയെ അറിയാനും ഈശോയെ സ്നേഹിക്കാനൊക്കെ ഇടയാകുമെന്നുള്ള വലിയൊരു ബോധ്യവും കൺവിക്ഷനൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വചനം പഠിച്ചവരെ കർത്താവിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വചനം പഠിച്ചു കഴിയുമ്പോൾ ഈശോയ്ക്ക് നിങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. പല രീതിയിലും ഈ സുവിശേഷ പ്രഘോഷത്തിനായിട്ട് ഈശോയ്ക്ക് നിങ്ങളെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് ഈ വചനം പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ഇതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ ഇത് ചെയ്യാനായിട്ട് നോക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. സാധിക്കാവുന്ന എല്ലാവരിലേക്കും നമുക്കിത് എത്തിക്കണം. ആരും ഇനി വചനം പഠിക്കുന്നത് മറന്നു പോകുന്നെന്ന് പറയരുത്. അതുപോലെ തന്നെ എനിക്ക് വചനം പഠിക്കാൻ പറ്റുന്നില്ല എന്നൊന്നും പറയരുത്. എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്കുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ടീമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ നമ്മൾ വചനം പഠിക്കുന്നത് നമ്മൾ നിർത്തില്ല. എല്ലാവരും വചനം പഠിക്കും. വചനം പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരിലേക്കും നമുക്ക് ഈ മെസ്സേജ് എത്തിക്കണം. എത്രയും പെട്ടെന്ന് മാർച്ച് 1 മുമ്പ് തന്നെ എല്ലാവരും സാധിക്കുന്നവർ കാർഡുകൾ വാങ്ങിക്കാനുള്ള ഒരു കാർഡുകൾ വാങ്ങിച്ചു വെക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഭാഗമാകേണ്ട ഒരു ഭാഗമാകുക. ഇനി എങ്ങനെ എളുപ്പത്തിൽ വചനം പഠിക്കുക എന്നുള്ളതിന്റെ ഒരു വീഡിയോ നമ്മൾ തൊട്ടടുത്ത ലിങ്കിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ എത്രയും പെട്ടെന്ന് ഏതൊക്കെ സാധ്യതകളുണ്ട് വചനം പഠിക്കാനായിട്ടെന്നുള്ള കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ അതിൽ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് അത് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ വചനം പഠിക്കുക എന്നുള്ളതിന്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നമുക്ക് എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് നമുക്ക് വചനം പഠിക്കണം. എന്ത് സഹായത്തിനും ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലുള്ള അഡ്മിൻസ് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഇപ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് വചനം പഠിക്കാം. നമ്മുടെ കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും സ്നേഹിക്കാനും നമ്മളെ ഇതിന് സഹായിക്കാനൊക്കെ ആയിട്ട് നമ്മുടെ ഇന്റർസെഷൻ ടീമുണ്ട്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you so much.